അവൻ്റെ മുഖത്ത് ദേഷ്യം കണ്ട് അവൾക്ക് ഒരു നിമിഷം ഭയം തോന്നിയെങ്കിലും അത് ഉള്ളിൽ മറച്ചു വെച്ചുകൊണ്ട് അവൾ ഓട്ടോയിൽ നിന്നും ഇറങ്ങി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. എന്താണ് മിസ്സിസ് ശ്രീഭദ്ര, തോറ്റുപോയോ? അവൻ അവളുടെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് കൈകൾ മാറിൽ കെട്ടി പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് കേസിൻ്റെ വിധി വന്നിട്ടില്ലല്ലോ മിസ്റ്റർ ഡെന്നി അബ്രഹാം ഡാനിയൽ. കേസിൻ്റെ വിധി വരുമ്പോൾ തീരുമാനിക്കാം ആർക്കാണ് ജയം ആർക്കാണ് തോൽവി എന്നൊക്കെ. അവളും തിരികെ അതേ പുച്ഛത്തോടെ തന്നെ പറഞ്ഞു. നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു ഭദ്രേ. തോൽവിയുടെ വക്കത്തെത്തിയിട്ടും തോറ്റു എന്ന് സ്വയം സമ്മതിക്കാതെ ഇപ്പോഴും എൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കുന്നില്ലേ? I am proud of you my dear wifey. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞാൻ നിന്റെ വൈഫോ? ഞാനെങ്ങനെയാ നിന്റെ വൈഫാകുന്നത്? അത്രയ്ക്ക് ഗതികെട്ടവളല്ല ഈ ശ്രീഭദ്ര. അവൾ തിരികെ അതിന് ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി ചിരിച്ചു. ആത്മവിശ്വാസം എപ്പോഴും നല്ലതാണ് ഭദ്രേ, പക്ഷേ ഇതുമാത്രം നിന്റെ ജീവിതത്തിൽ വിജയിക്കില്ല. നീ എൻ്റെ ഭാര്യയാകും, ഡെന്നി എബ്രഹാം ഡാനിയലിൻ്റെ ഭാര്യ ശ്രീഭദ്ര. ഈ കേസിൻ്റെ വിധിയൊന്ന് വന്നോട്ടെ, എന്നിട്ട് വേണം ഇച്ചായന് നിന്റെ വിധി തീരുമാനിക്കാൻ. ശ്രീഭദ്രയുടെ ജീവിതം ഇനി എനിക്ക് വേണ്ടിയുള്ളതാ, എനിക്ക് വേണ്ടി മാത്രം. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നീ പ്രാർത്ഥിച്ചോ, എൻ്റെ ശത്രുക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും ആക്സിഡൻറ്റിലോ ഞാനങ്ങ് ഇല്ലാതെയാകാൻ. അത് പറഞ്ഞതും ശ്രീ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അടുത്ത ആഴ്ച ഇതേ സമയം എനിക്ക് ജീവനുണ്ടെങ്കിൽ നിന്റെ കഴുത്തിൽ ഈ ഡെന്നി എബ്രഹാം ഡാനിയൽ കിട്ടുന്ന മിന്നുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു എന്ന് നീ കരുതിക്കോ. അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞതും അവളും തിരികെ ദേഷ്യത്തോടെ അവനെ നോക്കി. സ്വപ്നം കണ്ടോ മിസ്റ്റർ ഡെന്നി? സ്വപ്നം കാണാൻ പണച്ചെലവില്ലല്ലോ. നീ ഇപ്പോൾ പറഞ്ഞത് ഒരിക്കലും നടക്കാത്തൊരു സ്വപ്നമാണ്. നിന്റെ മിന്ന് ഞാൻ ഈ കഴുത്തിൽ ഏറ്റുവാങ്ങിയാൽ അന്ന് ഈ ശ്രീഭദ്രയുടെ മരണമായിരിക്കും. അവളും അവന് നേരെ വിരൽ ചൂണ്ടി. അവൻ ദേഷ്യത്തോടെ അവളുടെ ചൂണ്ടിയിരിക്കുന്ന വിരലിലേക്ക് നോക്കി. അവൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ടതും അവളുടെ വിരലുകൾ വിറച്ചു. അവൾ പതിയെ കൈകൾ താഴ്ത്തി. അത് കണ്ട് പുച്ഛത്തോടെ അവനൊന്ന് ചിരിച്ചു. അപ്പൊ വരട്ടെ ഭദ്രക്കുട്ടി, ഇച്ചായൻ്റെ പെണ്ണാകാൻ റെഡിയായിട്ടിരുന്നോ കേട്ടോ. നമ്മുടെ കെട്ട് കഴിഞ്ഞിട്ടും നീ ഇതേപോലെ എൻ്റെ മുൻപിൽ നിൽക്കണം, ഇതേ ഉശിരോടെ ചുണക്കുട്ടിയായിട്ട്. തോറ്റു പോകരുത്. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാനാകാതെ അവനെ നോക്കി. ജോണേ വാടാ. അവൻ അവരെ രണ്ടുപേരെ നോക്കിക്കൊണ്ട് വിളിച്ചതും അവർ കാറെടുത്തിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഡെന്നി അവളെ ഒന്ന് നോക്കിയിട്ട് ആ കാറിലേക്ക് കയറിയതും അവളും ദേഷ്യത്തോടെ ഓട്ടോയിലേക്ക് കയറി. രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് തിരിഞ്ഞു. അവർ മൂന്നുപേരും കൂടി ഡെന്നിയുടെ മറ്റൊരു എസ്റ്റേറ്റ് വീട്ടിലേക്കാണ് പോയത്. ഡെന്നി, ഇനി എന്താ നിന്റെ പ്ലാൻ? ഇതാരാ ചെയ്തതെന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ജോൺ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. കണ്ടുപിടിക്കണം, ആരായാലും ഞാൻ കണ്ടുപിടിക്കും. അവൻ മദ്യക്കുപ്പി തൻ്റെ വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എടാ മതി, കുറേയായി, വൈകിട്ട് വീട്ടിൽ ചെന്ന് കയറേണ്ടതാണ്. സോബി അവൻ്റെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങിച്ചുകൊണ്ട് പറഞ്ഞു.
എൻ്റെ മോള്, എൻ്റെ മമ്മി, അവരൊക്കെ എന്തുമാത്രം വിഷമിച്ചു കാണും അല്ലേടാ? ഒരു നിമിഷമെങ്കിലും അവരെന്നെ തെറ്റിദ്ധരിച്ചു കാണുമോ? അവൻ വിഷമത്തോടെ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാകില്ലടാ. അവർ വെറുതെ അങ്ങനെയൊന്നും വിശ്വസിക്കില്ല. മമ്മിക്കും ഡോണയ്ക്കും നിന്നെ അറിയാവുന്നതല്ലേ? ജോൺ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അവരാണ് എൻ്റെ ബലം, എൻ്റെ ശക്തി ഒക്കെ അവരാണ്. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. അപ്പോഴേക്കും പുറത്തൊരു ബുള്ളറ്റ് വന്ന് നിന്നിരുന്നു. ദേ ഡേവി വന്നല്ലോ, ജോൺ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും ഡെന്നിയും പുറത്തേക്ക് നോക്കി. ബെസ്റ്റ്, അപ്പോൾ ഇതാണോ ഇവിടെ പരിപാടി? ഡാ, നിനക്ക് വീട്ടിലേക്ക് വന്നൂടെ? ഇവിടെ വന്നിരുന്ന് വെള്ളമടിക്കാനാണോ നീ വൈകിട്ട് വരാമെന്ന് പറഞ്ഞത്? ഡേവി അവനെ നോക്കി കപടദേഷ്യത്തോട് ചോദിച്ചതും ഡെന്നി ചിരിച്ചു കാണിച്ചു. കണ്ടോ എൻ്റെ പുന്നാര അനിയൻ ചേട്ടനെ കയറി എടാന്ന് വിളിക്കുന്നു, ചാച്ചാന്ന് വിളിക്കടാ. ഡെന്നി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. പിന്നെ ആയ കാലത്ത് നിന്നെ ഞാൻ ചാച്ചാന്ന് വിളിച്ചിട്ടില്ല, ഇനിയാണിപ്പോ. അല്ല, നല്ല ഫോമിലാണല്ലോ, അടിച്ചു പെരുക്കി ഇരിക്കുകയാണല്ലേ? ഡേവി ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് കപടദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഇന്ന് ഞാൻ അടിക്കും, അടിച്ചു പെരുക്കും, എന്നിട്ട് വേണം എനിക്കൊരാളെ കാണാൻ പോകാൻ. അവൻ കുഴഞ്ഞ നാവോടുകൂടി അവരെ മൂന്നുപേരെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവർ അതാരാണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരെ കാണാൻ, അതും ഈ കോലത്തില്? ജോൺ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ ചിരിച്ചു. ചുമ്മാ ഇരുന്ന് കിണിക്കാതെ കാര്യം പറയ് ചെക്കാ, നീ ഇനി ഈ കോലത്തിൽ ആരെ കാണാനാ പോകുന്നത്? സോബി വീണ്ടും സംശയത്തോട് ചോദിച്ചു. എൻ്റെ ഭദ്രേ, അവൻ ചെറുചിരിയോടെ പറഞ്ഞതും സോബിയും ജോണും നെറ്റിച്ചുളിച്ചു. നീ അവളെ കണ്ട് വർത്താനം പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? ഇനി എന്തിനാ നീ അവളെ കാണാൻ പോകുന്നത്? ജോൺ ദേഷ്യത്തോടെയാണ് അവനോടത് ചോദിച്ചത്. അവളെ കണ്ടിട്ടാണോ വന്നത്? ദേവി സംശയത്തോട് ചോദിച്ചു. അതേടാ, ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോൾ അവൾ ഓട്ടോയിൽ കയറുന്നത് കണ്ട് കക്ഷി പോയി 4 ഡയലോഗ് അടിച്ചിട്ടാ വന്നത്. ഇനി എന്തിനാ അവളെ കാണാൻ പോകുന്നത്? സോബി വീണ്ടും ചോദിച്ചു. അതപ്പോഴല്ലേ, അത് കഴിഞ്ഞിട്ടിപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞു, അവൻ ചിരിയോടെ പറഞ്ഞു. ഇവനടിച്ചത് തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായെന്നാ തോന്നുന്നത്, ജോൺ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നീ ഇപ്പം എന്തിനാ ഭദ്രയെ കാണുന്നത്? ഡേവിയാണ് ചോദിച്ചത്. ഭദ്ര അല്ല, ശ്രീ. ഡെന്നി തെറ്റിതിരുത്തുന്നത് പോലെ ഡേവിയെ നോക്കി പറഞ്ഞു. രണ്ടാണേലും ഒരാൾ തന്നെയല്ലേടാ, ഡേവി ചിരിയോടെ അവനോട് പറഞ്ഞു. അല്ല, അവൾ നിങ്ങൾക്കെല്ലാവർക്കും ശ്രീയാണ്, എനിക്ക് മാത്രം ഭദ്ര. എല്ലാവർക്കും അവൾ ഒന്നും നോക്കാതെ എടുത്തു ചാടുന്ന ധൈര്യമുള്ള ചുണക്കുട്ടിയായ ശ്രീ. പക്ഷെ എനിക്ക് അവൻ ബാക്കി പറയാതെ ചിരിച്ചതും അവർ മൂന്നുപേരും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക്? ജോൺ സംശയത്തോടെ ചോദിച്ചു. എനിക്ക് എൻ്റെ പ്രണയത്തെ ഭയക്കുന്ന ഭദ്രയാണവൾ, എന്നിലെ ചെകുത്താൻ്റെ പ്രണയത്തെ ഭയക്കുന്ന ഭദ്ര, അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. നിനക്ക് ഭ്രാന്താണ്, മുഴുഭ്രാന്ത്, ജോൺ ചിരിയോടെ അവനെ കളിയാക്കി. അതേടാ, എനിക്ക് ഭ്രാന്താണ്, ഭദ്ര എന്ന ഭ്രാന്ത്, അതാ എനിക്ക്, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ മൂന്ന് പേരും പരസ്പരം നോക്കി ചിരിച്ചു. നേഹയെ കാണാൻ വന്നിരിക്കുകയാണ് വൈശുവും വൈകിയും. ശ്രീ അവൾക്കുള്ള മരുന്ന് വാങ്ങാൻ ഫാർമസിയിൽ പോയിരുന്നു.
ഞങ്ങൾ കേസിൻ്റെ വിധി വന്ന ഉടനെ നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ് മോളെ. നേഹയുടെ മമ്മി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അപ്പോൾ ഇവളുടെ പഠിപ്പോ അത് പാതി വഴിയിൽ നിർത്തിക്കളയാനാണോ മമ്മി പറയുന്നത്? വൈശു സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ കണ്ണുകൾ നിറച്ചു. ഇനി ആ കോളേജിൽ ഇവൾക്ക് സമാധാനമായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കളെ? ഞാനിവളെ നാട്ടിലേക്ക് കൊണ്ടുപോയി മറ്റേതെങ്കിലും പ്രൈവറ്റ് കോളേജിൽ പഠിപ്പിച്ചോളാം. ശ്രീമോൾക്ക് ഇവിടെ നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ നിന്നോട്ടെ. ഇവളില്ലാതെ മോളിവിടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ശ്രീയുടെ അമ്മയോട് ചോദിച്ചിട്ട് അവിടെ ചേർക്കാം. അവർ അവരെ നോക്കി പറഞ്ഞതും അവർ വിഷമത്തോടെ നേഹയുടെ മുഖത്തേക്ക് നോക്കി. കോളേജിൽ വന്നിട്ട് 2 വർഷമായി. ആ 2 വർഷമായിട്ടുള്ള ബന്ധമാണ് അവർക്ക് നേഹയും ശ്രീയുമായിട്ട്. പക്ഷെ 2 വർഷത്തേക്കാൾ ഉപരി 2 ജന്മങ്ങളുടെ ബന്ധമാണ് അവർ 4 പേരും തമ്മിൽ. ശ്രീയും നേഹയും ഇവിടെ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അവരൊരമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലെങ്കിലും ഒന്നിച്ച് കളിച്ചു വളർന്നതാണ്. ശ്രീയുടെ അമ്മയും അച്ഛനും വിദേശത്താണ്. അമ്മ നേഴ്സും അച്ഛൻ എഞ്ചിനീയറുമാണ്. ശ്രീയുടെ അച്ഛൻ്റെ ബാല്യകാല ചങ്ങാതിയായിരുന്നു നേഹയുടെ പപ്പ. പുള്ളിക്കാരൻ പിന്നെ അറ്റാക്കായിട്ട് മരിച്ചുപോയി. ചെറിയ ക്ലാസ്സൊക്കെ അവിടെയാണ് ശ്രീ പഠിച്ചതെങ്കിലും നേഹയുടെ അച്ഛൻ്റെ മരണത്തിന് നാട്ടിൽ വന്നിട്ട് തിരികെ പോരാൻ ശ്രീ വിസമ്മതിച്ചു. നേഹയെ വിട്ടിട്ട് വരില്ല എന്നായിരുന്നു അവളുടെ തീരുമാനം. അന്ന് അവളുടെ കൂടെ കൂടിയതാണ് ശ്രീ. നേഹയുടെ വീട്ടിൽ നിന്നാണ് അവൾ +2 വരെയും പഠിച്ചത്. +2 കഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി പഠിക്കണമെന്ന് അവരുടെ രണ്ടുപേരുടെയും ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് അവർ ഈ നാട്ടിലേക്ക് എത്തുന്നതും വൈശുവിനെയും വൈഗയും കോളേജിൽ വെച്ച് പരിചയപ്പെടുന്നതും. അങ്ങനെയാണ് ഇടപിരിയാത്ത സുഹൃത്ത് ബന്ധം ഇവിടെ ഉടലെടുക്കുന്നത്. ആ ശ്രീ, ആൻറ്റി പറയുന്നത് നീ കേട്ടോ? നേഹയും കൂട്ടി ആൻറ്റി പോകുവാണെന്ന്. നീയും പോകുവാണോ? അങ്ങോട്ടേക്ക് കയറി വന്ന ശ്രീയെ കണ്ട് വൈഗ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും അവൾ നേഹയുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. മോളെ, ഇനി ഇവിടെ നിന്ന് എങ്ങനെയാ ഇവള് ആ കോളേജിൽ പഠിക്കുന്നത്? അതുകൊണ്ടാ. നേഹയുടെ മമ്മി അവളുടെ നോട്ടം കണ്ട് അവളോട് പറഞ്ഞു. ആൻറ്റി അവളെ കൊണ്ട് ഒളിച്ചോടുവാണോ ആൻറ്റി? ശരിയാണ്, അവൻ്റെ അത്രയും പണവും പദവിയും സ്വാധീനവും ഒന്നും നമുക്കില്ല. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് അവനിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയത്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു തെറ്റ് ചെയ്തവനെ സത്യം തെളിയുന്നത് വരെയെങ്കിലും റിമാൻഡിൽ വിടില്ലേ? ഒക്കെ എനിക്കറിയാം, അവൻ പണം കൊടുത്തിറങ്ങിയതാ. പക്ഷെ നമ്മൾ കേസ് തോറ്റാലും ജയിച്ചാലും ഇവളെയും കൊണ്ട് ആൻറ്റി ഇവിടുന്ന് ഒളിച്ചോടുന്നതിൽ എനിക്കൊരു താല്പര്യവുമില്ല. ജീവിച്ച് കാണിക്കുകയാണ് അവരുടെ മുമ്പിൽ നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ ഒളിച്ചോടുകയല്ല. ശ്രീ അവരെ നോക്കി മറുപടി പറഞ്ഞു. ശ്രീ, ഞാനാണ് പറഞ്ഞത് പോകാന്ന്, മമ്മി അല്ലടാ. എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ശ്രീ. എനിക്കറിയില്ല എന്താ നടന്നതെന്ന്. ഡെന്നി ചേട്ടനാണോ ഇത് ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല. ചേട്ടനല്ലെങ്കിൽ പിന്നെ ആര് എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ. അവൾ വിഷമത്തോട് ശ്രീയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ശ്രീയ്ക്കും വിഷമം തോന്നി. അവളുടെ മനസ്സിൽ നിറയെ പേടിയും കൺഫ്യൂഷനും ഒക്കെയാണ്. അവളുടെ മാനസികാവസ്ഥ അവൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അവൾക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിർബന്ധിച്ച് നിർത്താതെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് ശ്രീ മനസ്സിലോർത്തു.
ശ്രീ, നിനക്ക് ഞങ്ങളോട് ദേഷ്യമുണ്ടോ? വൈഷു സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ അതെന്തിനാന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി. അതല്ലടാ, ഞങ്ങളുടെ പപ്പയല്ലേ ഡെനി ചേട്ടന് വേണ്ടി വാദിച്ചത്. അതുകൊണ്ട് ഞങ്ങളോടോ പപ്പയോടോ നിനക്ക് ദേഷ്യം എന്തേലും ഉണ്ടോ? അവളുടെ നോട്ടം കണ്ട് വൈഗ ചോദിച്ചു. എന്തിന്? അത് അങ്കിളിൻ്റെ ജോലിയുടെ ഭാഗമാണ്. അങ്കിളുടെ ജോലി അങ്കിൾ ചെയ്തു. എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. നാളെ ഞാനാണെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്യുള്ളൂ. എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻറ്റിനെ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അവിടെ സ്വന്തവും ബന്ധുവും സൗഹൃദവും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അവൾ പറഞ്ഞതും വൈഗയ്ക്കും വൈശുവിനും സന്തോഷമായി. ഒരു വേള അവൾക്ക് അവരോട് അങ്ങനെ ദേഷ്യം എന്തെങ്കിലും കാണുമെന്നവർക്ക് സംശയമുണ്ടായിരുന്നു. ശ്രീ, അപ്പോൾ നേഹയും അമ്മയും ഇവിടുന്ന് പോയാൽ നീയും അവരോടൊപ്പം പോകുമോ? വൈഗ സംശയത്തോടെ ശ്രീയോട് ചോദിച്ചു. ഇന്ന് വരെ എൻ്റെ നേഹയെ പിരിഞ്ഞ് ഞാൻ ഇരുന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇങ്ങനൊരവസ്ഥയിൽ ഞാൻ അവളെ കൈവിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൾക്കിവിടെ തുടർന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. നേഹയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വൈകിയും വൈശുവിനെയും നോക്കി പറഞ്ഞതും അവർക്ക് അവർ രണ്ടുപേരും ഇവിടുന്ന് പോകുവാണല്ലോ എന്നോർത്ത് വിഷമം തോന്നി. എന്നാൽ നേഹ ശ്രീയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. തന്നെ ഇതുപോലെ മനസ്സിലാക്കിയ കൂടപ്പിറപ്പിനെ പോലെ തന്നെ സ്നേഹിക്കുന്ന ഒരാളെ ഇനി ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ തനിക്കിനി കിട്ടില്ല എന്ന് നേഹയ്ക്ക് തോന്നി. അതോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ കാണും നിന്റെ ഒപ്പം എന്തിനും. ശ്രീ അവളുടെ കയ്യിൽ പിടിച്ച് ഉറപ്പോടെ പറഞ്ഞതും നേഹ ആ കണ്ണുനീരിനിടയിൽ ഒന്ന് പുഞ്ചിരിച്ചു. കുറച്ച് നിമിഷങ്ങൾ വൈകിയും വൈശുവും അവരോടൊപ്പം തന്നെ ഇരുന്നു. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാനിറങ്ങി. നേഹയോടൊപ്പം ഒരാൾക്ക് മാത്രമേ ആശുപത്രിയിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് നേരത്തെ തന്നെ ആശുപത്രിക്കാർ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രീ വൈകിട്ട് ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. മോള് വേണമെങ്കിൽ ഇവരോടൊപ്പം ഹോസ്റ്റലിലേക്ക് തിരികെ പോയിക്കോ, രാത്രിയായ പിന്നെ ഒറ്റയ്ക്കാകില്ലേ, നേഹയുടെ മമ്മി പറഞ്ഞു. അതൊന്നും സാരമില്ല ആൻറ്റി, ഞാൻ വൈകിട്ടേ പോകുന്നുള്ളൂ. ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ രാത്രിയോടെ പൊക്കോളാം. അവൾ അവരെ നോക്കി പറഞ്ഞതും പിന്നെ അവരൊന്നും പറഞ്ഞില്ല. നേഹയെ വിട്ടിട്ട് അവൾ അങ്ങനെ പോകില്ല എന്നവർക്ക് നന്നായിട്ട് അറിയായിരുന്നു. നേരം ഇരുട്ടി തുടങ്ങിയപ്പോഴാണ് ശ്രീ ഹോസ്പിറ്റലിൽ നിന്നും ഹോസ്റ്റലിലേക്ക് പോകാനിറങ്ങിയത്. അവൾ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ ബസ് കാത്ത് നിന്നതും ഒരു കാർ അവളുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അവൾ സംശയത്തോടെ ആ കാറിനകത്തേക്ക് നോക്കി. അതിലിരിക്കുന്ന ആളുകളെ കണ്ടതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. അവൻ കോ ഡ്രൈവർ സീറ്റിൽ നിന്നും അവളെ നോക്കി പുച്ഛച്ചിരിയോടെ ഇറങ്ങി. എവിടെ പോകുന്നു മിസ്സിസ് ശ്രീഭദ്ര? അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ എവിടെ പോയാലും നിനക്കെന്താ? നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അല്ലെങ്കിൽ വീട്ടിലൊരു പെങ്ങളുണ്ടല്ലോ, അവളുടെ കാര്യം നോക്കിയാൽ മതി. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ശ്രീ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ പെങ്ങളെപ്പോലെ തന്നെ എനിക്ക് പ്രാധാന്യമുള്ളതാണ് എൻ്റെ പെണ്ണും. അപ്പോൾ എൻ്റെ പെണ്ണ് രാത്രിയിൽ ഇങ്ങനെ റോഡിൽ നിൽക്കുന്നത് കണ്ടാ എനിക്ക് സഹിക്കുവോ? അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ പെണ്ണോ? ഏത് വകയിലാണ് ഞാൻ തനിക്ക് തൻ്റെ പെണ്ണായത്? വെള്ളം അടിച്ചാൽ വയറ്റിൽ കിടക്കണം, അല്ലാതെ തോന്നിയാസം വിളിച്ച് പറയരുത്. അവൾ അവന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അവനത് കണ്ട് ദേഷ്യത്തോടെ അവളുടെ ചൂണ്ടിയിരിക്കുന്ന വിരലിലേക്ക് തന്നെ നോക്കി.
അവൻ്റെ നോട്ടം മാറിയതും അവളുടെ വിരലുകൾ വിറച്ചു. അവൾ പതിയെ കൈകൾ താഴ്ത്തിയിട്ട് മുഖം അവനെ നോക്കാതെ തിരിച്ചു. അത് കണ്ടവൻ പുച്ഛത്തോടെ ചിരിച്ചു. വെള്ളം അടിച്ചാലും ഇല്ലെങ്കിലും എനിക്കെൻ്റെ പെണ്ണിനെ കണ്ടാൽ തെറ്റില്ല. നമ്മുടെ കല്യാണം കഴിയുന്നത് വരെ നീ എൻ്റെ പെണ്ണല്ലേ? അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. ഇതൊക്കെ നിന്റെ വെറും തോന്നലുകൾ മാത്രമാണ്. നിന്നെ ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല. അല്ലെങ്കിലും നീയല്ല എന്നെ വിവാഹം കഴിക്കുന്നത്, ഞാനാ നിന്നെ വിവാഹം കഴിക്കുന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളെ അവൻ പരിഹസിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. വന്ന് വണ്ടി കയറ്, ഞാൻ കൊണ്ടാക്കാം ഹോസ്റ്റലിൽ. അവൻ അവളെ നോക്കി പറഞ്ഞു. വാട്ട്? ഞാൻ നിന്റെ കൂടെ ഹോസ്റ്റലിൽ? അതിന് ഞാൻ ഒന്നുകൂടി ജനിക്കണം. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തൽക്കാലം ഈ ജന്മം നീ എനിക്ക് വേണ്ടി ജനിച്ചിട്ടില്ലേ, അത് മതി. പിന്നെ വാശി കാണിക്കാൻ നിൽക്കണ്ട, വന്ന് വണ്ടി കയറ്, ഇരുട്ടി തുടങ്ങി. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ തന്നോട്? ദേ താൻ ചവച്ച് തുപ്പി ഒരുത്തി ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. അവളെ പോരാഞ്ഞിട്ടാണോ ഇനി എൻ്റെ പുറകെ വരുന്നത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവൻ്റെ കരുത്തുറ്റ കൈകളുടെ ശക്തിയിൽ അവൾ തറയിലേക്ക് വീണു. ചുറ്റിനും നിന്നവരെല്ലാം ഒരു നിമിഷം ഞെട്ടിപ്പോയി. എല്ലാവരുടെയും കണ്ണുകൾ അവർ ഇരുവരിലേക്ക് നീണ്ടു. അത് കണ്ടതും ഡ്രൈവർ സീറ്റിലിരുന്ന ഡേവി പെട്ടെന്ന് കാറിൽ നിന്നും ഇറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. ഡെന്നി, എന്താടാ, എന്തീ കാണിക്കുന്നേ? നിനക്ക് ഭ്രാന്താണോ? ഡേവി അവനെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഡെന്നി അവൻ്റെ കൈകളെ മാറ്റിയിട്ട് അവനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ മാറി നിന്നു. ഡെന്നി അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അത്ര ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുകയായിരുന്നു അവൻ്റെ മുഖം. അവൻ കൈകൾ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. പിന്നെ അവളുടെ അടുത്തേക്ക് തറയിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അവളുടെ മുഖം അടുപ്പിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. പന്ന പുന്നാര മോളെ, എന്താടി നീ വിചാരിച്ചത്? നീ പറയുന്ന അത്രയും കേട്ടോണ്ട് മിണ്ടാതിരിക്കുന്നത് വെറും ഉണ്ണാക്കനാണ് ഞാനെന്നോ? ആണോടി പുല്ലേ? ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു ഞാനല്ല അത് ചെയ്തതെന്ന്. ഇനി നിന്റെ നാവിൽ നിന്ന് അങ്ങനെ വീണ എന്നെ നിനക്കറിയില്ല ഭദ്രേ. നീ കാണാത്തൊരു മുഖം കൂടി ഉണ്ടെനിക്ക്. വെറുതെ അതൊന്നും എന്നെക്കൊണ്ട് നീ എടുപ്പിക്കരുത്. അത് നീ താങ്ങത്തില്ല മോളെ. ഈ ശരീരം നോവിക്കാൻ എനിക്കിഷ്ടമല്ല. പിന്നെ നീ ചോദിച്ചു വാങ്ങാൻ ശ്രമിച്ചാ. അവൻ കൈ ചൂണ്ടി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. എന്താ ഇവിടെ? എന്താ കുട്ടി? കണ്ടുകൊണ്ട് നിന്ന ഒരാൾ അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. അയാളെ കണ്ടതും ഡെന്നി ചുറ്റിനു നോക്കി. അപ്പോഴേക്കും ഒരുവിധ ആളുകൾ അവിടെ കൂടിയിരുന്നു. എല്ലാവരും അവരെ രണ്ടുപേരെ മാത്രം നോക്കുകയായിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകളിൽ തൻ്റെ മുൻപിൽ പേടിച്ചിരിക്കുന്ന ഭദ്രയും അവളുടെ കണ്ണിൽ താൻ ഇതുവരെ കാണാത്ത ഡെന്നിയുടെ ചെകുത്താൻ ഭാവവുമായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ, എന്താ പ്രശ്നമെന്ന്? അയാൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചതും ഡെന്നി അയാളെ ദേഷ്യത്തോടെ നോക്കി. ഡെന്നിയുടെ മുഖം കണ്ടതും അയാളൊരു ചുവട് പുറകിലേക്ക് വെച്ചു പോയിരുന്നു. അത്ര ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. ആരും കണ്ടാൽ പേടിക്കുന്ന ഒരു ചെകുത്താൻ ഭാവം. എഴുന്നേക്കടി. അവൻ എഴുന്നേറ്റ് നിന്നിട്ട് അവളെ നോക്കി അധികാരത്തോടെ പറഞ്ഞു. അവളതിനൊന്നും മിണ്ടിയില്ല. അവൾ എഴുന്നേൽക്കാൻ ഭാവമില്ലാതെ അവിടെ ഇരുന്നു. ഛീ, എഴുന്നേക്കടി പുല്ലേ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് യാന്ത്രികമായി അവിടെ നിന്നും എഴുന്നേറ്റു.
ചെന്ന് കാറിൽ കയറ്, അവൻ വീണ്ടും പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ പുറകിൽ നിൽക്കുന്ന ഡേവിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ അവളോട് കയറാൻ കണ്ണു കാണിച്ചു. അവൾ വീണ്ടും ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. നീ കയറുന്നോ ഞാൻ കയറ്റണോ? അവൻ ചോദിച്ചതും അവൾക്ക് പേടി തോന്നി. അവൾ ഒന്നും മിണ്ടാതെ കാറിനടുത്തേക്ക് ചെന്നതും ഡേവി അവൾക്ക് ഡോറ് തുറന്നു കൊടുത്തു. അവൾ കാറിലേക്ക് കയറിയതും അവനും കാറിനടുത്തേക്ക് നടന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവനൊന്ന് നിന്നു. എന്നിട്ട് നേരത്തെ അവരോട് പ്രശ്നം ചോദിച്ച അയാളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നത് കണ്ടതും അയാൾക്ക് വല്ലാത്ത പേടി തോന്നി. എന്റെ പെണ്ണിനെ ഞാൻ തല്ലും തലോടും, അത് പുറത്തുനിന്ന് ഒരുത്തനും ചോദിക്കേണ്ട കാര്യമില്ല. പറഞ്ഞത് മനസ്സിലായോ? അവൻ അയാളുടെ അടുത്തേക്ക് ചെന്ന് അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ അവനെ നോക്കി യാന്ത്രികമായി തലയാട്ടി. ഡെന്നി വീണ്ടും കാറിനടുത്തേക്ക് നടന്നു. അവൻ വരുന്നത് കണ്ടതും ഡേവി ഡ്രൈവർ സീറ്റിലേക്ക് ചെന്ന് കയറി. ഡെന്നി കോ ഡ്രൈവർ സീറ്റിന്റെ ഡോറ് തുറന്നു. പിന്നെ പുറകിലിരിക്കുന്നവളെ ഒന്ന് നോക്കി. ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കുനിഞ്ഞിരിക്കുകയായിരുന്നു അവൾ. അത് കണ്ടതും അവൻ ആ ഡോർ അടച്ചിട്ട് ബാക്കിലത്തെ ഡോറ് തുറന്നു. അവൻ അവിടുത്തെ ഡോറ് തുറന്നതും അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. നീങ്ങിയിരിക്കടി, അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ നീങ്ങിപ്പോയിരുന്നു. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കും കയറി. ഡേവി അത് കണ്ട് ചിരിയോടെ വണ്ടിയെടുത്തു.